ദൈവനാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നാം ഒരു ഭാഗം ചിന്തിക്കുകയാണ്. വേദപുസ്തകത്തെക്കുറിച്ച് അറിവുള്ളവർക്കെല്ലാം പ്രാരംഭമായി തന്നെ അറിവുള്ള സംഭവമാണ് കായീൻ്റെയും ഹാബേലിൻ്റെയും യാഗം. കായീൻ, ഹാബേൽ എന്ന് രണ്ട് സഹോദരങ്ങളാണ് യാഗത്തിനായിട്ട് കടന്നുപോയത്. ഇവർ രണ്ടുപേരും ആദ്യ മനുഷ്യനായ ആദാമിൻ്റെ രണ്ട് മക്കളാണ്. ആദാമാണ് ഒന്നാമത്തെ മനുഷ്യൻ. അതിനു മുമ്പ് മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളതെല്ലാം പല ഉപദേശങ്ങളിൽ കൂടിയെല്ലാം കേൾക്കാറുണ്ടെങ്കിലും ദൈവത്തിൻ്റെ വചനം അതൊന്നും നമ്മെ പഠിപ്പിക്കുന്നില്ല. ആദ്യത്തെ മനുഷ്യനാണ് ആദാം. ആദാമിന് അനേക മക്കളുണ്ടായിരുന്നു. അതിൽ രണ്ടുപേരായിരുന്നു കായേനും ഹാബേലും. കായേനും ഹാബേലും മാത്രമേ മക്കളായിട്ടുണ്ടായിരുന്നുള്ളൂ എന്നും ചില ഉപദേശങ്ങളും പഠനങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെയല്ല, അനേക മക്കൾ ആദാമിനുണ്ടായിരുന്നതായിട്ട് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ രണ്ട് വ്യക്തികളുടെ യാഗത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. രണ്ടുപേരും യാഗം കഴിക്കാൻ പോയി. യാഗം കഴിക്കാൻ പോയപ്പോൾ ഒരാളുടെ യാഗം ദൈവം പ്രസാദിച്ചു. മാത്രമല്ല, ആ യാഗം കഴിച്ച ആളിലും ദൈവം പ്രസാദിച്ചു. അതാണ് ഹാബേലിൻ്റെ യാഗം. എന്തുകൊണ്ടാണ് ഹാബേലിൽ ദൈവം പ്രസാദിക്കാനുണ്ടായ കാരണം? അവൻ കഴിച്ച യാഗമെന്ന് പറയുന്നത് രക്തം ചൊരിഞ്ഞതായിരുന്നു. അതായത് രക്തം ചിന്തിയ ഒരു വഴിപാടായിരുന്നു. ആ വഴിപാടിലുടനീളം ആ യാഗവസ്തുവായ മൃഗം അറിയുകയോ ചെയ്യുകയോ അനുഭവിക്കുകയോ ചെയ്തിട്ടില്ലാത്ത പാപത്തിൻ്റെ പരിഹാരമാണ് അതനുഭവിച്ചത്. ഇത് കാലാവസാനത്തിങ്കിൽ വരാനുള്ള, ജനിക്കാനുള്ള, സ്ത്രീയുടെ സന്തതിയായി ജനിക്കാനുള്ള യേശുക്രിസ്തു എന്ന മനുഷ്യൻ്റെ കാൽവരിയിലെ യാഗത്തിനോട് സദൃശ്യമായിട്ട് ദൈവം കണ്ടു.
ആ കുഞ്ഞാട് ഹാബേൽ കൈകാലുകൾ കെട്ടി യേശുവിനെ കൈകാലുകളിൽ ആണികൾ തറച്ചു. ആ ആടിൽ നിന്ന് അതിനെ അറുത്ത് അതിൽ നിന്ന് രക്തം പുറത്തേക്ക് ഒഴുകി, യേശുവിൽ നിന്ന് രക്തം പുറത്തേക്ക് ഒഴുകി. അവൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തി രക്തവും വെള്ളവും ഒഴുകി. ഈ കുഞ്ഞാട് ഹാബേലിൻ്റെ തെറ്റിനെക്കുറിച്ചോ പാപത്തെക്കുറിച്ചോ ഒന്നും അറിവില്ലാത്തതും അത് ചെയ്യാത്തതുമായ കാര്യമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു യേശുവും പാപമറിയാത്തവൻ, മറ്റുള്ളവർ ചെയ്ത പാപത്തിന് യാതൊരു പങ്കുമില്ലാത്തവൻ, അവനിൽ പാപമുണ്ടായിരുന്നില്ല. നിഷ്കളങ്കവും നിർമ്മലവുമായ രക്തമായിരുന്നു അവൻ്റേത്. ആ രക്തമാണ് അവിടെ ചൊരിഞ്ഞത്. അപ്പോൾ വരാനിരിക്കുന്ന മശിഹായുടെ യാഗത്തോട് സദൃശ്യമായതുകൊണ്ട് ദൈവം ഉടനെ തന്നെ ആ യാഗത്തിൽ പ്രസാദിച്ചു. അതുകൊണ്ട് ആണ് വചനം റോമാലേഖനം 12-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി. അപ്പോൾ ആരാധനയിൽ ചില കാര്യങ്ങൾ സംഭവിക്കണം. സംഭവിക്കേണ്ടത് ഒന്നാമത്തത്, ദൈവത്തിന് മനസ്സലിവ് തോന്നണം. ആരാധന കണ്ടു കഴിഞ്ഞാൽ ദൈവത്തിന് മനസ്സലിവ് തോന്നണം. രണ്ടാമത്തത്, അങ്ങനെ മനസ്സലിവ് തോന്നണമെങ്കിൽ ബുദ്ധി വേണം. ബുദ്ധി എന്ന് പറയുന്നത് മനുഷ്യവംശത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി ദൈവം നിശ്ചയിച്ചിട്ടുള്ള ഒരു യാഗമുണ്ട്. ആ യാഗം അറിയുന്നതും അതിൽ ആശ്രയിക്കുന്നതിനാണ് ബുദ്ധിമാൻ. ആ ജ്ഞാനത്തോടു കൂടി ആര് യാഗമർപ്പിക്കുന്നുവോ ആ യാഗത്തിൽ ദൈവം ദൃഷ്ടി വയ്ക്കും, മനസ്സലിയും. യാഗത്തിൽ മാത്രമല്ല, ആ ബുദ്ധിയുള്ളവനിലും ദൈവം പ്രസാദിക്കും. സംഭവം അത്രയും കാര്യങ്ങൾ നടന്നു. ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി യാഗത്തെ കണ്ടു. ഹാബേലിൻ്റെ യാഗത്തെ നോക്കിയപ്പോൾ വരാനിരിക്കുന്ന ക്രിസ്തുവിൻ്റെ കാൽവരിയിലെ യാഗത്തോട് സദൃശ്യമായത് കണ്ടു. ദൈവത്തിന് മനസ്സലിഞ്ഞു. ദൈവത്തിന് മനസ്സലിഞ്ഞു. ഇതാര് ചെയ്തു? ഹാബേൽ പ്രവർത്തിച്ചതാണ്. ഹാബേലിനെ നോക്കി. ഹാബേലിന് ഈ ജ്ഞാനമുണ്ടായിരുന്നു.
അവൻ്റെ ഹൃദയത്തിൽ വരാനിരിക്കുന്ന ക്രിസ്തുവിനെക്കുറിച്ചും അവൻ്റെ യാഗത്തെക്കുറിച്ചുമുള്ള അറിവ് ഉണ്ടായിരുന്നു. യാഗത്തിൽ മാത്രമല്ല, ഹാബേലിലും ദൈവം പ്രസാദിച്ചു. ഇത്രയാണ് സംഭവം നടന്നത്. ഈ അറിവോ ഈ പ്രവൃത്തിയോ കായീനിലുണ്ടായിരുന്നില്ല. കായീൻ വന്ന് തൻ്റെ വിളവിൽ നിന്ന് കൊണ്ടുപോയി ഒരു യാഗം കഴിച്ചു. രക്തമില്ല. യാഗങ്ങളുടെ യാഗമായ കാൽവരിയായിട്ട് യാതൊരു ബന്ധവും അതിനകത്തില്ല. അതിൽ ദൈവം പ്രസാദിച്ചില്ല. മാത്രമല്ല, അത് ചെയ്ത ഹാബേലിൽ കാൽവരിയെക്കുറിച്ചുള്ള ദർശനമില്ലാത്തതുകൊണ്ട് അവനിലും ദൈവം പ്രസാദിച്ചില്ല. ഇത് രണ്ടും വേദപുസ്തകം പഠിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ നമ്മൾ ചിന്തിച്ചത് അതല്ല. നമ്മളിന്ന് ചിന്തിക്കുന്നത് ഇത് നമ്മൾ അനേക പ്രാവശ്യം കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതുമാണ്. എന്നാൽ ഇവിടെ നമുക്ക് കായീൻ എന്ന വ്യക്തിയെക്കുറിച്ചാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. കായീനെ സംബന്ധിച്ച് അവിടെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവ ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു, കായീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കായീൻ ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. എന്നാറേ യഹോവ കായീനോട്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നുവെന്ത്? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ? നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കിലേക്കാവുന്നു, നീയോ അതിനെ കീഴടക്കണമെന്ന് കൽപ്പിച്ചു. എന്തിനാ പോയത്? എന്ത് കാര്യത്തിനാ പോയത്? യാഗം കഴിക്കാനാ പോയത്. എന്തിനു വേണ്ടിയിട്ട്? ദൈവത്തെ പ്രസാദിപ്പിക്കാൻ. ദൈവത്തെ പ്രസാദിക്കാൻ പോയി, യാഗം കഴിച്ചു, ദൈവം പ്രസാദിച്ചില്ല. അപ്പോൾ അതിനുള്ള വഴി അന്വേഷിക്കണം. കർത്താവ് വഴി പറഞ്ഞു കൊടുത്തു. നീ രണ്ട് കാര്യം നിനക്ക് ഉണ്ടായിരിക്കുക. ഏതൊക്കെയെന്നറിയാമോ? ഒന്ന് കോപം, രണ്ട് മുഖംവാട്ടം. ഈ രണ്ട് കാര്യങ്ങളാണ് മനുഷ്യന് ദൈവത്തിങ്കിൽ നിന്ന് തെറ്റിമാറാനും ശത്രുവിനൊരാളെ കയ്യിൽ കിട്ടാനുള്ള വഴിത്തിരിവാണ് കോപവും അതുപോലെ തന്നെ മുഖം വാട്ടവും. മുഖം വാടിയിരുന്ന് കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിലേക്ക് അവനെ പ്രവേശിക്കാൻ എളുപ്പമാണ്.
ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന ചിന്ത, എന്തിനു വേണ്ടിയിട്ടാണ് കയീൻ വന്നത്? പ്രസാദിപ്പിക്കാൻ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ. സാധ്യമായില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കർത്താവ് വഴി പറഞ്ഞു കൊടുത്തു. എങ്ങനെയാണ് ഹാബേലിൻ്റെ വഴിപാടിൽ പ്രസാദിച്ചത്? ഇതൊന്ന് അന്വേഷിച്ചാൽ മതി, കാര്യം മനസ്സിലാവും. അയ്യോ തെറ്റിപ്പോയി, ഞാനൊരു ബുദ്ധിയില്ലാത്ത ആരാധനയാണല്ലോ കഴിച്ചത്, അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. ആ കാര്യം മനസ്സിലാക്കിയതിന് ശേഷം ഒരു യാഗം അങ്ങനെ തന്നെ കൊണ്ടുവന്ന് കഴിച്ചാൽ കായിലും പ്രസാദിക്കുന്ന ദൈവം. പക്ഷെ അവനതിന് തയ്യാറായില്ല. അവന് കംപ്ലൈൻ്റ് അതല്ല, അവന് കോപം വന്നതിൻ്റെയും മുഖം വാടിയതിൻ്റെയും കാരണം അതല്ല. അവൻ ദൈവത്തെ പ്രസാദിപ്പിക്കാനാണ് വന്നിരുന്നതെങ്കിൽ ആ കാര്യം സാധിച്ചു പോകാം. ഇവിടെയാണ് വിഷയം. അനേകര് ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്ന് ആരാധിക്കാനും ദൈവത്തെ പ്രസാദിപ്പിക്കാനും ദൈവത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാനും എല്ലാം തയ്യാറായിട്ട് വരുമ്പോൾ ഓർക്കേണ്ടത്, അവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ മറ്റു ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് സഭാപ്രസംഗിയുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, നീ ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ നിന്റെ കാൽ സൂക്ഷിക്കുക. ദൈവാലയത്തേക്ക് പോകുമ്പോൾ കാൽ സൂക്ഷിക്കുക. മൂഢന്മാർ യാഗമർപ്പിക്കുന്നതിനേക്കാൾ അടുത്ത് ചെന്ന് കേൾക്കുന്നത് നല്ലത്. പരിജ്ഞാനമില്ലായ്മയാലല്ലോ അവർ ദോഷം ചെയ്യുന്നത്. ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ വഴിപാടും കൊണ്ടാണ് പോകുന്നത്. വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടോ? വഴിപാടും കൊണ്ടാണ് പോകുന്നത്. കയ്യിലിരിക്കുന്ന കാശ് പോക്കറ്റിൽ കിടക്കുമല്ലേ ഉള്ളൂ, കിടന്നാൽ മതിയല്ലോ. വെറുതെ അനർത്ഥം കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമുണ്ടോ? തങ്ങളുടെ വസ്തുവകയെല്ലാം വിറ്റതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചു. ഭാര്യയും ഭർത്താവും കൂടെ കൂടി, അനന്യാസും സഫീറയും കൂടി ചെയ്തതാണ്. രണ്ടുപേരും കൂടി ചിന്തിച്ച് മുഴുവൻ കാശും കൊണ്ടുപോയി കിടണ്ട, അപ്പോസ്തലന്മാരെ കാൽക്കൽ കൊണ്ടുപോയി കുറച്ച് വെച്ചാൽ മതി, കുറച്ച് നമ്മൾക്ക് മാറ്റി വെക്കാം, നാളെയും വേണ്ടേ. രണ്ടുപേരും കൂടെ കൂടി ഒത്ത് 10 പൈസ, നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന പോലെ അറുത്ത കൈക്ക് ഉപ്പിടില്ലാത്ത ആളുകൾ അവിടെയുണ്ട്, ആ നാട്ടിലുണ്ടാവും. ദൈവത്തിന് കൊടുക്കുന്നതിൽ അങ്ങേയറ്റം പിശുക്കുള്ള ആളുകളെ ഉണ്ടാവും. അവർക്കാർക്കും ഒരു കുഴപ്പമില്ല. ഇവർ തങ്ങളുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം വിറ്റ് കാശ് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അതിൽ നിന്നൊരു കുറച്ചെടുത്ത് മാറ്റി വെച്ച് ഇത്രയേ ചെയ്തോളൂ. ഇതുമായിട്ട് നേരെ അപ്പോസ്തലന്മാരുടെ അടുക്കിലേക്ക് ചെന്നു. ഇതാ ഞങ്ങളുടെ വസ്തു വിറ്റ പൈസ കൊണ്ടുപോയി വെച്ചു. ഒന്നോ രണ്ടോ രൂപയല്ല, നിലം വിറ്റ കാശാണ്, അവകാശം വിറ്റ കാശ്. എത്ര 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 ഇന്നത്തെ കണക്കിൽ എത്ര ലക്ഷം രൂപ ഉണ്ടാവും ആര് കണ്ട്. അവിടെ കൊണ്ടുപോയി വെച്ചപ്പോൾ നീ പരിശുദ്ധാത്മാവോട് വ്യാജം കാണിച്ചു, സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയല്ലോ എന്ന് പറഞ്ഞു. അവരോട് വീണ് മരിച്ചു. കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യ വന്നു. അപ്പോസ്തലന്മാർ പറഞ്ഞു, സഫീരെ, ഇത്രയ്ക്ക് തന്നെയാണോ നിലം വിറ്റ്? അവൾ പറഞ്ഞു, ആ ഇത്രയ്ക്ക് തന്നെ, ഇത്രയ്ക്ക് തന്നെ. പരിശുദ്ധാത്മാവോട് വ്യാജം കാണിക്കാൻ നിങ്ങൾ തമ്മിൽ ഒത്തതെന്താ? സാത്താൻ നിങ്ങളുടെ ഹൃദയത്തെ കൈവശമാക്കിയത് എന്തിനാ? ഇത് വിൽക്കുന്നതിന് മുമ്പേ നിൻ്റേതല്ലായിരുന്നോ? സഹോദരങ്ങളെ മനസ്സിലാക്കുക. ഇന്ന് ഈ കുറച്ച് പൈസ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ലക്ഷങ്ങളായിരിക്കും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. എന്നാൽ അവർ തെറ്റുകാരായി. ഇത് വിൽക്കുന്നതിന് മുമ്പ് നിങ്ങളുടേതല്ലായിരുന്നോ? നിങ്ങളോട് ആരെങ്കിലും വിറ്റ് കൊണ്ടുവന്ന് വയ്ക്കാൻ പറഞ്ഞു? ഇല്ല. മനുഷ്യനോടല്ല, ദൈവത്തോടാണ് വ്യാജം കാണിച്ചത്. അവിടെ വീണ് മരിച്ച് ആ കുടുംബമില്ലാതായിപ്പോയി. ഭാര്യയും ഭർത്താവും പോയി. അവർ രണ്ടുപേരും ന്യായം വിധിക്കപ്പെട്ടു. പൈസ കൊടുക്കാത്തവരും നിലം വിൽക്കാത്തവരും സുഖമായിട്ട് അവർ ജീവിക്കുന്നുണ്ടെന്ന് ഓർക്കണം. അതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ കാല് സൂക്ഷിക്കണം. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നീ ഓർത്തുകൊള്ളണം, തിന്മ നിൻ്റെ പക്കൽ ഉണ്ട് എന്നൊരു പ്രമാണം നീ ഓർത്തുകൊള്ളണം. ദൈവത്തോട് അടുക്കുമ്പോൾ ആ തിന്മ പൊങ്ങി വരും, ദോഷം പൊങ്ങി വരും, മൂഢത പൊങ്ങി വരും, സകല പ്രശ്നങ്ങൾക്കത് കാരണമായി തീരും. അവിടെയാണ് ദൈവത്തിൻ്റെ വചനം 1 യോഹന്നാൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കായിൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി സഹോദരനെ കൊന്നതുപോലെയല്ല അവനെ കൊല്ലുവാൻ സംഗതി എന്ത്? ആ തൻ്റെ പ്രവൃത്തി ദോഷവും സഹോദരൻ്റേത് നീതിയുള്ളതാകൊണ്ടത്രേ. എന്തുകൊണ്ടാണ് ഇവനെ കൊന്നേ? ഇവൻ്റെ പ്രവൃത്തി ദോഷമുള്ളതാണ്, സഹോദരൻ്റേത് നീതിയുള്ളതാണ്. അപ്പം നീതി പ്രവർത്തിക്കുന്നവനെ ആരെങ്കിലും ഈ ലോകത്തിൽ നീതിയോടുകൂടി ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അവനോടുള്ള ശത്രുത ഇവൻ്റെ ഹൃദയത്തിലുണ്ട്. അവിടെയാണ് സൂക്ഷിക്കേണ്ടത്. ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഏറ്റവും നല്ല കാര്യമായിരിക്കും ചെയ്യുന്നത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമായിരിക്കും. ഒന്നോ രണ്ടോ രൂപ കൊണ്ടൊന്നുമല്ല, കുടുംബം വിറ്റ് കൊണ്ടുപോയി കൊടുക്കുമായിരിക്കും. പക്ഷെ ഓർത്തുകൊള്ളണം, ഓർത്തുകൊള്ളണം, കാൽ സൂക്ഷിക്കണം. ദൈവത്തിനാണ് വഴിപാട് കഴിക്കാൻ പോകുന്നത്.
മൂഢന്മാർ യാഗമർപ്പിക്കുന്നതിനേക്കാൾ അടുത്ത് ചെന്ന് കേൾക്കുന്നത് നല്ലത്. അടുത്ത് ചെന്ന് ശ്രദ്ധിക്കുക. ദൈവം എങ്ങനെ പ്രസാദിക്കും? ഞാൻ കൊടുക്കുന്നതുകൊണ്ട് പ്രസാദിക്കണം എന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങനെ പ്രസാദിക്കുന്നവനല്ല ദൈവം. ദൈവം പ്രസാദിക്കണമെങ്കിൽ ആദ്യം ദൈവം മനസ്സലിയണം. ദൈവം മനസ്സലിയണമെങ്കിൽ ദൈവത്തിൻ്റെ ഏകജാതനായ ഒരു പുത്രനുണ്ട്. അവനെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ഇടപെട്ടാൽ മാത്രമേ ദൈവത്തിന് മനസ്സലിയൂ. താൻ ചെയ്യാത്ത തെറ്റിന് തൻ്റെ പുത്രൻ ബലിയാടായി തീർന്നുവാ. ആ കാര്യം ഒന്ന് ദൈവം ഓർത്തു കഴിഞ്ഞാൽ അപ്പം മനസ്സലിയും. അത് ഓർപ്പിക്കുന്നൊരു യാഗം, അതാണ് ബുദ്ധിയുള്ളവൻ ചെയ്യുന്നത്. ഈ കാര്യം ഗ്രഹിച്ചാൽ മതി. ഇതല്ല ഉള്ളിലിരിക്കുന്നത്. തൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് ആരെങ്കിലും നീതി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ദൈവമായിട്ട് നീതി പ്രവർത്തിച്ച് അടുക്കുന്നുണ്ടെങ്കിൽ അവനെ എതിർക്കുക, അവനെ ശത്രുവായിട്ട് കണക്കുകൂട്ടുക എന്നുള്ളതാണ് ഉള്ളിലിരിക്കുന്നത്. കർത്താവിൻ്റെ വചനം പറയുന്നത് അപകടത്തിൽപ്പെട്ടു, അപകടത്തിൽപ്പെട്ടു. ഒരു കാര്യം ചിന്തിക്കേണ്ടത്, യാഗം കഴിക്കാതിരുന്നെങ്കിലോ? ഹാബേൽ യാഗം കഴിക്കാൻ പോയി, കഴിച്ചോട്ടെ. കായിൻ യാഗം കഴിച്ചില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുറവ് വരുമായിരിക്കും. ഇതുപോലെ നശിച്ചു പോവോ? യാതൊരു കൊലപാതകൻ്റെ ഉള്ളിലും നിത്യജീവൻ വസിച്ചിരിപ്പില്ല എന്നുള്ള വചനപ്രകാരം സ്വന്തം സഹോദരനെ കൊന്നു, നിത്യജീവനിൽ നിന്ന് അകന്ന് നശിച്ചുപോയി. ഉത്ഭവം എവിടെയാ? ദൈവത്തിന് വഴിപാട് കൊടുക്കാൻ പോയതാ. എന്ത് കാര്യത്തിൽ പോയതാണ്? ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നും പറഞ്ഞ് വിറ്റും പണയം വെച്ചും എല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോരുത്തർ ചെയ്യുന്നത്. അവസാനം ഗുണത്തിന് പകരം ദോഷമായി, ഗുണത്തിന് പകരം ദോഷമായി, സകലതും നഷ്ടപ്പെട്ടവരായി. ഈ ലോകത്തിൽ എത്രയോ പേരുടെ ജീവിതങ്ങൾ നമുക്ക് ഉദാഹരണമായി നിൽക്കുമ്പോൾ ഇന്ന് കർത്താവിൻ്റെ വചനം പറയുന്നത്, ദൈവാലയത്തിലേക്ക് വഴിപാട് കഴിക്കാൻ പോകുമ്പോൾ, ആരാധന കഴിക്കാൻ പോകുമ്പോൾ, ദൈവത്തിന് കൊടുക്കാൻ പോകുമ്പോൾ, ദൈവത്തിന് വേണ്ടി നന്മ ചെയ്യാൻ പോകുമ്പോൾ ഓർത്തുകൊള്ളണം, ഓർത്തുകൊള്ളണം. ഇത് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഇത് നിവർത്തിച്ച് ദൈവം പ്രസാദിച്ചാൽ കാര്യം ശരി, പ്രാണൻ രക്ഷപ്പെട്ടു, തലമുറയും രക്ഷപ്പെട്ടു, കുടുംബവും രക്ഷപ്പെട്ടു, എല്ലാം രക്ഷപ്പെട്ടു. എന്നാൽ മൂഢതയാണ് അവിടെ ചെല്ലുമ്പോൾ പ്രവർത്തിക്കുന്നതെങ്കിൽ കായിനെ പോലെ, അനന്യാസിനെ പോലെ, സഫീരയെ പോലെ, അനേകരെ പോലെ തങ്ങളും തങ്ങളുടെ കുടുംബവും അസ്തമിച്ചു പോകാൻ അത് മതി. അസ്തമിച്ചു പോകാൻ വൻ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കർത്താവ് പറയുന്നതാണ്, ദൈവാലയത്തിലേക്ക് ചെന്ന് ആദ്യം കാല് സൂക്ഷിച്ച് ദൈവാലയത്തിലേക്ക് ചെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, അവിടെ എന്താ നടക്കുന്നതെന്ന്. അങ്ങനെ നടക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും, ഏതൊക്കെ കാര്യത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അതാണ് സഭാപ്രസംഗി എഴുതിയിരിക്കുന്നത്. നീ ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ നിന്റെ കാൽ സൂക്ഷിക്കുക. മൂഢന്മാർ യാഗമർപ്പിക്കുന്നതിനേക്കാൾ അടുത്ത് ചെന്ന് കേൾക്കുന്നത് നല്ലത്. നീ എന്തിനാ ഇത് ചെയ്യണേ? നീ അടുത്ത് ചെന്ന് കേൾക്ക്. നീ നന്മ ചെയ്തെങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ എന്ന് കർത്താവ് തന്നെ പറഞ്ഞ് ബുദ്ധി ഉപദേശിച്ചതല്ലേ? അത് കേട്ടാ പോരെ? നീ ആദ്യം യാഗം കഴിക്കുന്നതിന് മുമ്പ് അത് കേൾക്ക്. ശ്രദ്ധിച്ച് കേട്ടതാണ്. ആരാ? ഹാബേൽ. എവിടെ നിന്ന്? അപ്പനോട് കർത്താവ് പറഞ്ഞതാ, സ്ത്രീയുടെ സന്തതിയായിട്ട് ഒരുവൻ വരും, അവൻ ഇതിന് പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞേക്കുന്നതാ. ശ്രദ്ധിച്ച് കേട്ടതാണ്. ആ കേട്ടതാണ് വിശ്വാസമായി പരിണമിച്ച് ഇന്ന് യാഗമായി തീർന്നത്. അവൻ വിശുദ്ധന്മാരുടെ കൂട്ടത്തിലേക്ക് മാറി. ഇതൊന്നും ശ്രദ്ധിക്കാതെ കിട്ടിയത് കൊണ്ടുപോയി യാഗം കഴിക്കാനും വഴിപാട് കഴിക്കാനും പോയി കഴിഞ്ഞാൽ ദൈവം പ്രസാദിക്കുമോ? ചെന്നു യാഗം കഴിച്ചു, പ്രസാദിച്ചില്ല, കോപമുണ്ടായി, മുഖം വാടി, സമയം കഴിഞ്ഞു, പാപം അകത്ത് പ്രവേശിച്ചു, ശത്രുവിൻ്റെ കയ്യിലായി, സഹോദരനെ കൊന്നു, നിത്യജീവനിൽ നിന്നകന്നു, അധമ പാതാളത്തിലേക്ക് പോയി. ആർക്ക് നഷ്ടപ്പെട്ടു? ആർക്ക് നഷ്ടപ്പെട്ടു? എന്തിനു പോയതാ? എന്തിനു പോയതാ? നന്മയ്ക്ക് പോയതാ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പോയതാ. എന്നിട്ട് എന്തായി? എന്നിട്ട് എന്തിയേ? എന്തായി തീർന്നു? അനേകർ അനേകർ ഇന്ന് ഈ സത്യവിശ്വാസത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് ഇത് അല്ലാതെ വേറൊരു സത്യമില്ല എന്നും ഇതിൽ കൂടി എത്തിപ്പിടിക്കാവുന്ന ഏറ്റവും പരമപദവി എന്നും എല്ലാം പ്രസംഗിച്ചും വിശ്വസിച്ചും പറഞ്ഞും അനേകരെ വിശ്വസിപ്പിച്ചും എല്ലാം നടന്ന അനേകര് ഇന്ന് ചെന്നെത്തപ്പെട്ടിരിക്കുന്നത് ഏറ്റവും ദാരുണമായ അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കുക.
മനസ്സിലാക്കി ഇതാ നമ്മുടെ കാലുകളെ സൂക്ഷിച്ച് ശ്രദ്ധ വെച്ച് കേട്ട് ബുദ്ധിയുള്ള ആരാധനയായി ദൈവത്തിൻ്റെ മനസ്സിൽ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി അതിൻ പ്രകാരം മുൻപോട്ട് നീങ്ങുന്നവൻ നിശ്ചയമായിട്ടും സംശയമൊന്നും വേണ്ട, പ്രാപിക്കും. അവൻ നന്മ ചെയ്യും. കർത്താവ് പറഞ്ഞതുപോലെ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദം ഉണ്ടാവില്ലേ? എന്തിനാ നീ കോപിക്കുന്നേ? എന്തിനാ നിന്റെ മുഖം വാടുന്നേ? എൻ്റെ ഉള്ളിൽ ദോഷം കിടക്കുന്നുണ്ട്. വഴിപാട് കഴിക്കാൻ പോകുമ്പോൾ അതെല്ലാം മാറ്റിവെച്ചില്ല എങ്കിൽ, ആ ദോഷങ്ങളെല്ലാം മാറ്റിവെച്ചില്ല എങ്കിൽ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ദൈവം നമ്മോട് വീണ്ടും സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ കാലുകളെ സൂക്ഷിച്ച്, നമ്മുടെ വഴിപാടുകളെ സൂക്ഷിച്ച്, ദൈവത്തിൻ്റെ മനസ്സിൽ എന്തെന്ന് അന്വേഷിച്ചറിഞ്ഞ് നമ്മുടെ യാഗത്തെ, നമ്മുടെ വഴിപാടിനെ ദൈവപ്രസാദകരമായ യാഗമായി സമർപ്പിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.